സ്വാമി ശരണം. എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അയ്യപ്പ പൂജയുടെ വീഡിയോ ആണ് കേട്ടോ. ഇത് 130 RCC ഗ്രഫിൻ്റെ യൂണിറ്റ്, സിക്കിമിലുള്ള യൂണിറ്റിലെ മലയാളി സമാജത്തിൻ്റെ അയ്യപ്പ പൂജയുടെ സദ്യയുടെ വീഡിയോ ആണ് ഇത്. ഇത് നമ്മുടെ മഞ്ജു ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ യൂണിറ്റാണ്. സാറ് ഈ യൂണിറ്റിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ ഒരുപാട് മലയാളീസ് ഉള്ളത് കാരണം അവിടെ നല്ല രീതിയിൽ അവർ അയ്യപ്പ പൂജയൊക്കെ ആഘോഷിക്കുന്നു. അപ്പോൾ ഇന്നലെ ആയിരുന്നു അവർക്ക്, ഞായറാഴ്ച അവധി ആയതുകൊണ്ട് ഇന്നലെ ആയിരുന്നു സദ്യ. നല്ല ഗംഭീരമായ സദ്യയായിരുന്നു. എല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വേണം പറയാൻ. ഈ കൂടുതൽ വടക്കന്മാരുണ്ടല്ലോ, നമ്മുടെ എപ്പോഴും നിങ്ങളുടെ അയ്യപ്പ പൂജ എന്ന് അയ്യപ്പ പൂജ എന്ന് എന്നും തിരക്കിക്കൊണ്ടിരിക്കും. വേറൊന്നിനുമല്ല കേട്ടോ, അവർക്ക് നമ്മുടെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ ഇലയിൽ ആഹാരം, നമ്മൾ ഇലയിൽ ചോറ്, കറികൾ, പായസം ഇങ്ങനെയൊക്കെ കഴിക്കുന്ന അവർക്ക് ഭയങ്കര അതിശയമാണ്, ഭയങ്കര ഇഷ്ടവുമാണ്. പൊതുവേ ഇവർക്ക് ഹിന്ദിക്കാർക്കൊക്കെ നമ്മുടെ മലയാളീസിൻ്റെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മുടെ ആ എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ, തൊടുകറികളാണേലും ഇഞ്ചിക്കറി, കടുമാങ്ങ, അച്ചാറ്, കിച്ചടി, പച്ചടി, എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ അയ്യപ്പ പൂജ ഇന്നലെ ഗംഭീരമാക്കി കളഞ്ഞു. എല്ലാവരും നല്ല ഒരു മനസ്സോടു കൂടി നിന്ന് എല്ലാവരും നല്ല രീതിയിൽ അത് ചെയ്തു എന്ന് വേണം പറയാൻ. നല്ല അടിപൊളിയായിരുന്നു സദ്യയൊക്കെ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന യൂണിറ്റിന് കുറച്ച് മേളിലാണ് സാറിൻ്റെ യൂണിറ്റ്. അവിടെ ഫാമിലീസ് കുറവാണേലും സിംഗിൾസ് ആയിട്ടുള്ള സാർമാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതാണ് ആ ഇല തുടച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ മഞ്ജുക്കയുടെ സാർ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ സാറിനെ. അങ്ങനെ എല്ലാവരും കൂടെ പച്ചടി, കിച്ചടി, സാമ്പാർ, തോരൻ, അവിയൽ എല്ലാ ഐറ്റംസും കൂടെ ആയിട്ട് അയ്യപ്പസ്വാമിക്ക് ആദ്യം തന്നെ പൂജ അയ്യപ്പസ്വാമിക്ക് വെക്കുകയാണ്, സദ്യ വെക്കുകയാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. അടപ്രഥമനാണ് സ്പെഷ്യലായിട്ട് പായസം. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് പൂജിച്ചതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ളവർക്ക് കൊടുത്തത്. ഇത് ഇത്ര ഐറ്റം കണ്ടോ, അവിയലുണ്ട്, തോരനുണ്ട്, ചിപ്സ്, ശർക്കര വരട്ടി, ബീട്രൂട്ട് പച്ചടി, രസം, അച്ചാറ്, മുളക് കൊണ്ടാട്ടം, ഒരുപാട് ഒരുപാട് നമ്മുടെ പറഞ്ഞാൽ തീരത്തില്ല, ഒരുപാട് ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു. അപ്പം ഊണൊക്കെ ഉച്ചയ്ക്കായിരുന്നു ഊണ് കേട്ടോ. കാരണം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വൈകുന്നേരമാണ് സദ്യ. ഇവിടെ പിന്നെ തണുപ്പ് കൂടുതലായത് കാരണം വൈകുന്നേരം എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ, അത് കാരണം ഉച്ചക്കലത്തേക്കാക്കി സദ്യ. അപ്പം നാട്ടിൽ നമ്മുടെ കല്യാണ സദ്യ പോലെ തന്നെ എല്ലാ ഐറ്റംസ്, അതിൽ എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ ഐറ്റംസ് ഉണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും സ്വാമി ശരണമൊക്കെ വിളിച്ച് അയ്യപ്പ സ്വാമിയൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് സദ്യ കൊടുക്കാനിരുന്നത്. മെയിനായിട്ട് അവിടുത്തെ ഓഫീസേഴ്സ് എല്ലാവരും അവരുടെ ഫാമിലീസും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ എല്ലാവരും ആഗ്രഹിച്ച് നോക്കിയിരുന്ന ഒരു സദ്യയായിരുന്നു ഇന്നലെ അവർക്ക് കിട്ടിയത്. നമ്മൾ ഓണത്തിന് ഒരുക്കുന്നതിനേക്കാൾ കൂടുതൽ വിഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരും കഴിക്കാനിരുന്നു. അവിടുത്തെ ഓഫീസേഴ്സൊക്കെയാണിത്. അവരും അത് അവർക്ക് കൊടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ളവർക്ക് ആഹാരമൊക്കെ കൊടുത്തത്. അപ്പോൾ അവരും പിള്ളേരും എല്ലാവരും ഒരുപാടും പിള്ളേരൊക്കെ ഇതേ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നാണ് കഴിക്കുന്നത്. ചിലർക്കൊക്കെ ഇത് എന്താണെന്ന് പോലും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് ചില കുട്ടികൾക്കുണ്ടല്ലോ, നമ്മുടെ ഈ വലിയ നമ്മുടെ ചോറ് കണ്ടു കഴിഞ്ഞാൽ അവർ ചോദിക്കും ഇതെന്താന്ന്.
ചോറ് വെച്ച് കൊടുത്ത ഇതെന്ത് അവർ ഇത്രയും വലിയ ചോറൊന്നും കണ്ടിട്ടൊന്നുമില്ല. അവർക്കൊരു അതിശയമാണ് ഇത്രയും ഇത്ര. അവർ സാധാരണ ഒരു റൊട്ടി, ഒരു ഡാൽ കറി, അല്ലെങ്കിൽ ഒരു കിഴങ്ങിന്റെ സബ്ജി, ഇത്രയേ ഉള്ളൂ അവരുടെ ഫുഡ്. രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകിട്ടാണെങ്കിലും. നമ്മൾ മലയാളീസ് അല്ലേ ഇത്രയും ഐറ്റംസ് കൂട്ടി കഴിക്കുന്നത്. നമുക്കൊരു ദിവസം ഒരു 3 കറിയെങ്കിലും വേണം ഉച്ചയ്ക്ക് ചോറ് കഴിക്കണമെങ്കിൽ. അവർക്ക് അതിശയമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും സ്വാമി ശരണം.